പ്രതിസന്ധിയിൽ നിൽക്കുന്ന Irinjalakuda K S R T C operating സെന്ററിൽ കൂടുതൽ സാമ്പത്തിക വരുമാനം ലക്ഷ്യമിട്ട് കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂൾ വരുന്നു. നിലവിൽ ചാലക്കുടി, ഗുരുവായൂർ സെന്ററുകളിൽ ഡ്രൈവിംഗ് സ്കൂൾ വിജയകരമായി പ്രവർത്തിച്ചു വരുന്നതിന് പിന്നാലെയാണ് ഇരിങ്ങാലക്കുടയിലും ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിക്കാൻ പദ്ധതി തയ്യാറാക്കുന്നത്. ഇരിങ്ങാലക്കുടയിൽ ഡ്രൈവിംഗ് സ്കൂളിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം സജ്ജമാണെന്നുള്ളതാണ് സ്കൂൾ ആരംഭിക്കാൻ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകം. വണ്ടികൾ ഓടിച്ച് പഠിക്കുന്നതിനും വാഹനങ്ങളുമായി എത്തുന്നവർക്ക് അത് പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യവും സ്ഥലവും ഓഫീസ് ആരംഭിക്കുന്നതിനുള്ള കെട്ടിടവും ഇരിങ്ങാലക്കുടയിലുണ്ട്. ടു, ത്രീ, ഫോർ വീലറുകൾക്ക് ഹെവി വാഹനങ്ങൾക്കും സ്കൂളിൽ പരിശീലനം നൽകാനാണ് തീരുമാനം. ഇതിനാവശ്യമായ നിർദ്ദേശം ഓപ്പറേറ്റിംഗ് സെന്റർ മന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി Irinjalakuda K S R T C സെന്ററിൽ ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിനുള്ള ബസ് ഷെൽട്ടർ, ബസ് ബേകളും അതിനു മുകളിലായി ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിനുമായി സർക്കാർ മൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇരുനിലകളിലായി പണിയുന്ന കെട്ടിടത്തിൽ ബസ്സുകൾ പാർക്ക് ചെയ്യാൻ കഴിയുന്ന ബസ് ഷെൽട്ടർ, ബസ് ബേ, മുകളിൽ ഓഡിറ്റോറിയം എന്നിങ്ങനെയാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. രണ്ടര ഏക്കറോളം സ്ഥലം സ്വന്തമായുള്ള Irinjalakuda K S R T C bus സ്റ്റാൻഡിന്റെ വടക്കുഭാഗത്തായാണ് കെട്ടിടം നിർമ്മിക്കുക. പി ഡബ്ല്യു ഡിക്കാണ് ഇതിന്റെ നിർമ്മാണ ചുമതല. കെട്ടിടത്തിന്റെ പ്ലാൻ തയ്യാറാക്കി വരികയാണ്. പ്ലാനും മറ്റ് നടപടിക്രമങ്ങളും പൂർത്തിയായാൽ കെട്ടിട നിർമ്മാണം ആരംഭിക്കും.